ഹായ്, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ എങ്ങടെ പോണേ?
അപ്പൊ നമ്മൾ കുറച്ച് പർച്ചേസിന്, പിന്നെ തൊട്ടാണ് കാർ എടുക്കാൻ പോ
കാറ് സർവീസിന് കൊടുത്തെടുക്കാൻ പോണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
അങ്ങനെ വാങ്ങണം.
അങ്ങനെ കുറച്ച് ഒരു ട്രിപ്പ് ഉണ്ടല്ലോ, അപ്പൊ അതിനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങണം.
ട്രിപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന
ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഹണിമൂൺ ട്രിപ്പ് പാർട്ട് ടു.
അപ്പൊ അതിനുള്ള ഡ്രസ്സ് എടുക്കണം.
ആ സിന്ധു കണ്ടിട്ടില്ലേ?
തൊട്ട് തായോ?
യെസ്.
ഞാൻ തൊട്ട് ശരിയല്ലേ?
ശരിയായില്ല, ഞാൻ തന്നെ തുടങ്ങാം. കുറച്ചേരം ഇരുന്ന് പക്ക കോളാകാൻ പരിപാടി.
അപ്പൊ നമ്മളെ കുറേ ദിവസത്തെ ഓട്ടോറിക്ഷ യാത്രയും ബസ് യാത്രയൊക്കെ നിൽക്കാൻ പോവാണ്.
ഇങ്ങനെ.
കാർ എങ്ങനെ സർവീസിന് കൊടുത്തത് എടുക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ ഈ ഓട്ടോറിക്ഷ ഞങ്ങൾ വിളിക്കാൻ തുടങ്ങിയതിന് ശേഷം മിക്ക ദിവസം ഓട്ടോറിക്ഷ വിളിക്കേണ്ട അവസ്ഥ വന്ന്.
ഉം.
ഇപ്പൊ ദാ നമ്മളങ്ങനെ K S R T C ബസ്സിലാണ് പോണത്. അപ്പൊ നമ്മുടെ കാറ് സർവീസിന് കൊടുക്കാൻ എടുക്കാൻ പോട്ടെ. അപ്പൊ നമ്മുടെ അവിടുന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഒന്നര മണിക്കൂറത്തൊക്കെ യാത്രയുണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചു പോയില്ല. ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചാൽ നല്ല ചാർജാവും. നമ്മൾ ബസ്സിൽ പോവാം. കുറേ വർഷം ശേഷം ഞാൻ ഈ കാറ് സർവീസിൽ കൊടുക്കാൻ പോയപ്പോഴും വാങ്ങാൻ പോയപ്പോഴാണ് കേട്ടോ ബസ്സിൽ കയറിയത് കുറേ വർഷം ശേഷം. പക്ഷെ ഇപ്പം കുഴപ്പം കുഴപ്പമൊന്നും തോന്നണില്ല അല്ലേ? ഇപ്പോൾ ബസ് യാത്ര അങ്ങനെ കുഴപ്പമൊന്നും തോന്നുന്നില്ല കേട്ടോ.
ഇല്ല, ശരി, നല്ല രസമുണ്ട്.
അങ്ങനെ ഇതാ കിയയുടെ ഷോറൂമിൽ പോയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
നല്ല ബില്ലിട്ട് തന്നു.
അപ്പോൾ ബില്ലൊക്കെ കിട്ടി പിടിച്ചിരിക്കുകയാണ് നമ്മൾ. അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ അതൊക്കെ വെറുതെ ഒന്ന് ഷോറൂമൊക്കെ വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
കഴിഞ്ഞു.
ഇതെന്തൊക്കെയാണ് ഇതെന്താ ഇതിങ്ങനൊക്കെ സെറ്റപ്പ് ഒക്കെ?
ആ,
എന്താ
എന്താ?
എന്തായി സ്വന്തം വണ്ടി കിട്ടിയ സമാധാനയ്യ?
സന്തോഷായി. എന്റെ അമ്മേ, എത്ര ദിവസായി.
ഓ ബസ്സില് എന്നാലും ബസ് യാത്രക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലട്ടാ.
പ്രത്യേകിച്ച് ചൂട്. ആ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, കാര്യമായിട്ടൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ആ ഏ ഏയ് ബുദ്ധിമുട്ടൊന്നുണ്ടായി.
പക്ഷെ എന്റെ സീറ്റ് അവര് ശരിയാക്കിയിട്ട് ശരിയാക്കി.
ഈ ചൂട് മാത്രം പ്രശ്നമുള്ളോ?
ആ നമ്മളിടയ്ക്ക് അങ്ങനെയൊക്കെ പോണ്ടേ,
അയ്യോ, ആ പുറത്ത് ഏട് പുറത്തേക്ക് പോകാൻ പറ്റാതെ തന്നെയല്ലേ.
ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല.
എന്തായാലും സെറ്റായി, എന്തായാലും അടിപൊളിയായി, സെറ്റപ്പായി.
വണ്ടി പുതിയ കിട്ടിയ മതി.
ഗിഫ്റ്റ് ഒക്കെ ഇപ്പൊ എന്ത് എന്തല്ലേ അത് മിഠായി.
ആ ഗിഫ്റ്റ്, മിഠായി, നട്ട്സ് അതൊക്കെ ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് നട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, ഞാൻ എന്താ വിചാരിച്ചു.
എന്താണോ. ആ അപ്പൊ ഇനി പോണ വഴിയാണ് അല്ലേ?
അങ്ങനെ പിന്നെ നമ്മൾ നേരെ വൈകുന്നേരത്തേക്കാണ് വന്നിട്ട് നമുക്ക് കുറച്ച് ട്രിപ്പിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇനി പോണ വഴി കുറച്ച് ഷോപ്പിങ്, പർച്ചേസിങ്.
അപ്പം അങ്ങനെ നമ്മളവിടെ എത്തുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പം നല്ല വിശപ്പൊക്കെ ആയി. അപ്പം അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കട്ടോ. ഫുഡ് കിട്ടാനും കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഫുഡ് പിന്നെ വന്നത് മാത്രം ഓർമ്മയുണ്ടായിരുന്നല്ലോ, പിന്നെ കുറച്ച് നേരത്തേക്ക് ഒന്നും ഓർമ്മയുണ്ടായില്ല. എന്താ വെച്ചാ
അത്രയും വിശപ്പായിണ്ടായിരുന്നു കേട്ടോ.
തീർന്നു തോന്നുന്നുണ്ട്.
എന്താ വെച്ചാൽ അത്രയും സമയമായില്ലേ, മൂന്നേകാലൊക്കെ. പക്ഷെ നമുക്ക് വീട്ടിൽ അത്രയും സമയമായാലും അങ്ങനെ വിശക്കാറില്ല. പുറത്ത് പോകുമ്പോൾ ഒരു വിശപ്പ് കൂടുതലാണല്ലോ, അതാണ്.
ആ
അപ്പം ഞങ്ങൾ ഓരോ ഫുഡൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിരുന്ന് കഴിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളറിയണവർ കുറേ പേര് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നുന്നു.
ഉം.
നമ്മളിപ്പോൾ എവിടെ ഇറങ്ങിയാലും ഒരാളെങ്കിലും നമ്മളെ തിരിച്ചറിയണവർ വന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അതെ.
അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് ഇതാ വെറുതെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് നടക്കാൻ വയ്യ. പിന്നെ അവിടെ കുറേ എന്തൊക്കെയോ ഓഫറുകളും ബാഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ.
ഉം.
അതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നമ്മളിപ്പോൾ പോണത് ഇത് മേടിക്കാനല്ല, എന്ത് മേടിക്കാനാണ് പോയത്?
അതൊരു ബ്ലൂടൂത്ത് സ്പീക്കർ.
ആ ഞങ്ങൾക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി പോയതാ.
അതെ.
പിന്നെ അത് വാങ്ങി. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ട്രെൻഡ്സിൽ കയറിയിട്ടാ.
ട്രെൻഡ്സിൽ.
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ട്രെൻഡ്സിൽ ഡ്രസ്സ് എടുക്കാൻ കുറേ ടൈം കളഞ്ഞു. എനിക്ക് തന്നെ തോന്നി കുറേ ടൈം കളഞ്ഞു.
അതെ. അരിപ്പണ്ട അറിയാ എൻ്റെ.
ആണ്ടാ ഇരിപ്പ് കണ്ടറിയാം കുറേ ടൈമായത്. അത് വേറെ ഒന്നുമല്ല, എനിക്ക് കാണുന്നതൊക്കെ ഈ പ്രാവശ്യം ഭയങ്കര വിലയുള്ള പോലെ തോന്നി. അല്ല, എനിക്ക് തോന്നുന്നു സാധാരണക്കാട്ടും ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ ഓരോ ടോപ്പിനും.
ഉം.
ഈ ടോപ്പിനൊക്കെ എന്ന് വെച്ചാൽ എഴുന്നൂറ് രൂപയുടെ അടുത്തുണ്ട്. അപ്പോൾ ഒരു ടോപ്പിന് അത്രയും റേറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിയില്ല.
ഉം.
ഇത് ഒക്കെ ആയിരം ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായി, ഞാൻ തന്നെ അതിലേക്ക് എടുത്തില്ല. എന്തോ ആയിരം രൂപ എന്നൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ അത്ര ഇഷ്ടമില്ല. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസിലൊക്കെ ഇട്ടിട്ട് അധികം കാണുമ്പോൾ പിന്നെ നമുക്കത് വലിയ കുറേ വട്ടമൊന്നും ഇടാൻ പറ്റില്ല വീഡിയോസിൽ കാണാനോ. അപ്പോൾ പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ച് രണ്ട് ടോപ്പ് മാത്രം എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങൾ നേരെ പോന്ന്.
അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കട്ടെ. സമയത്ത് ആറര.
ആറര.
വീട്ടിക്ക് വീട്ടിൽ നിന്ന് ഒന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ ഇറങ്ങിയതാട്ടാ. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് കുറെ നേരം പോയി.
ആ, ഫുഡ് കഴിക്കാനും ഡ്രസ്.
പിന്നെ ഡ്രസ്സ് എടുക്കാൻ ഞാൻ ഇന്ന് കൊറേ നേരം കളഞ്ഞു. എന്നിട്ട് എടുത്ത് രണ്ട് ടോപ്പ്.
ആ, അല്ല, പെട്ടെന്ന് എടുക്കണല്ല, ഇന്ന് കൊറേ നേരം പിടിച്ചില്ലേ?
ഞാൻ അതിനൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ ഒന്നും. അതായിരുന്നു സംഭവം.
നോക്കി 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 നോക്കി.
പിന്നെ നോക്കുന്ന എനിക്ക് എനിക്ക് ഒരുപാട് വിലയിലൊന്നും ഇഷ്ടമല്ല സത്യം പറഞ്ഞ. വില കുറവില് ഭംഗിയുള്ള വേണം. ആയിരത്തി ഇരുന്നൂറിന്റെ ഒക്കെ ഒരു ഒരു ബനിയനൊക്കെ എന്തിപ്പത്.
ഒരു പണിയായി.
ആ വീട്ടിലുണ്ടാ പോലത്തെ ബനിയൻ ആയിരത്തി ഇരുന്നൂറൊക്കെ. അതൊന്നും ഞാൻ കൊടുക്കില്ല, എനിക്കിഷ്ടല്ല.
ആ ആ
രണ്ട് ബനിയൻ, ഞാന് ഒരു ബനിയൻ എനിക്കൊന്ന് മുന്നൂറ് രൂപയല്ലേ മനസ്സിലോ.
ആ
എനിക്ക് അങ്ങനത്തെ ഒക്കെ ബനിയനാ ഇഷ്ടം. മുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഇഷ്ടമുള്ളൂ.
എനിക്കതെ.
എന്താ വെച്ചാ മുന്നൂറല്ല നാന്നൂറ് അല്ല കൂടുതൽ ഒരു ടോപ്പിന് മാത്രം കൊടുക്കാന്ന് പറഞ്ഞാൽ വെറുതെ നഷ്ടാണ്.
ആ, എനിക്കതെ. ഞാൻ എനിക്ക് എനിക്ക് പണ്ടൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, ഇങ്ങനെ ബ്രാൻഡ് എടുത്താല് ഭയങ്കര വലിയ പൈസ ഉള്ള ലൂയിസ് ഫിലിപ്പ്, എൽ പി, ആ രണ്ടായിരം മൂവായിരം ഷർട്ടൊക്കെ
എന്ത് ഉം ആ
ഉം
അങ്ങനെ ഇട്ടാ മാത്രം. പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചു, ഞാന് ഒരെണ്ണം വാങ്ങിച്ചിട്ടേ ഒരു മാസം കഴിഞ്ഞപ്പോ പിന്നെ എനിക്കത് മടുത്തു.
ആ നമുക്ക്
ഷർട്ട് ഷർട്ട് ഇട്ടാൻ ഇട്ട് കാണാൻ ഒരു മടുപ്പ് വരും. ഞാൻ ആലോചിക്കും.
നമുക്ക് അതാണ് എനിക്കും പ്രശ്നം. ഒരു ഡ്രസ്സ് തന്നെ രണ്ട് മൂന്നെട്ട് ഇടുമ്പോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. ഒരു പത്തെട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് മടുക്കും.
ആ
കൊറേ വില കൊടുത്തതാകുമ്പോ നമുക്ക് അത് അത്ര ഇട്ടാലാണ് അത് മുതലാവുള്ളൂ.
ആ
ഈ മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാ പിന്നെ വേണമെങ്കിൽ പിന്നെ വീട്ടിലിടാം.
ആ
കുറച്ച് വട്ടം പുറത്തിട്ട് വീഡിയോസിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മടുത്തത് ഉപേക്ഷിക്കാം.
നമുക്ക് പറ്റിയല്ലോ സ്റ്റുഡിയോയിലുണ്ട്. സ്റ്റുഡിയോയിലല്ല കൃത്യമായിട്ടുള്ള ഷർട്ട്.
അതാണ്. പക്ഷെ വീഡിയോ നല്ല ഷെയ്ക്കാണ്. വീട്ടിൽ പോയി സംസാരിച്ചിട്ട്.
ചോക്ലേറ്റ്. പിന്നെ
ഓയ്
ഒന്ന് രണ്ട് ഡ്രസ്സുള്ളതൊക്കെ.
ഉം ഡ്രസ്സ്. അപ്പൊ എന്താ കാര്യം എന്ന് പറയണ്ടേ?
ആ കാര്യം പറയ്.
നമ്മളുടെ അപ്പൊ ട്രിപ്പ്, അടുത്ത ട്രിപ്പിനുള്ള ഡ്രസ്സുകൾ പാക്കിങ് കുറച്ച് തേക്കാണ്ട്.
ഒന്ന് രണ്ടെണ്ണം അത് ഇട്ടുണ്ടോണം മാത്രമായിട്ട്.
ആ രണ്ട് മൂന്നെണ്ണം ഉള്ളു. പിന്നെ ബാക്കി എടുത്ത ഡ്രസ്സുകളൊന്നും അങ്ങനെ തേക്കണ്ട മെറ്റീരിയലല്ല. അതുകൊണ്ട് പിന്നെ ഏ ആ എളുപ്പല്ലായിട്ട് ഈ തേക്കണതെന്ന് വെച്ചാ എന്താ വെച്ചാ നമ്മള് എങ്കിലും തിരക്ക് പിടിച്ച് പോണ നേരത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഉണങ്ങി നമുക്ക് ഈ തേച്ചിട്ട് ഇടാന്ന് വെച്ചാ ഭയങ്കര ബുദ്ധിമുട്ടാ.
അത് നന്നായി, അത് നന്നായി. ഉം.
ഞാൻ ഇപ്പൊ എവിടെ പോയാലും നോക്കണത് തേക്കാണ്ട് ഇടാൻ പറ്റുന്ന മെറ്റീരിയലുകളാ. എന്താ വെച്ചാ തിരക്ക് പിടിച്ചെങ്കിലും പോകുമ്പോളാ മിക്കവാറും ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് എങ്ങനെയും പോകുമ്പോഴേക്കും നേരെ വൈകിണ്ടാവും. അപ്പൊ പിന്നെ എനിക്ക് തേക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ ഇട്ടത് തന്നെ ഇട്ടത് തന്നെ തേക്കാൻ പറ്റാത്തത് തന്നെ ഇട്ടുകൊണ്ട് നടക്കും. തേക്കേണ്ട സാധനങ്ങളൊന്നും ഇടാണ്ട് വെക്കാലമാരില്ലേ. അപ്പൊ അതാണ് പരിപാടി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇപ്പൊ അങ്ങനെ എടുക്കണത് എനിക്കതുകൊണ്ട് ഈ വശം ഒന്നും എന്റെ അങ്ങനെ തേക്കാനില്ല. ആകെ ജീൻസ് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വശം അങ്ങനത്തെ ഒക്കെ എടുത്തത്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
മെറ്റീരിയൽ രസം അടിപൊളിയാ.
നല്ല മെറ്റീരിയലാ. തേക്കണ മെറ്റീരിയൽ ഭയങ്കര ബുദ്ധിമുട്ടാ. കുറച്ചേരം ഇടുമ്പോഴേക്ക് ചുളിയും. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങള് ട്രിപ്പിന് തേച്ച് വെച്ചു. പക്ഷെ നല്ല വൃത്തിയിലൊക്കെ തേച്ച് വെച്ചു. പെട്ടിയിലിരുന്ന് അവിടെ എത്തുമ്പോ ചുളിഞ്ഞ് ഇടാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ഈ വശം അയൺ ബോക്സ് വെക്കും,
യെസ്.
അല്ലെങ്കിൽ അന്നത്തെ പോലെ പെടും.
അതുപോലെ.
ചെലപ്പോ വെക്കണ സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയിലൊക്കെ ഇരിക്കുന്നത്.
ആ ഹീറോന്റെ സൗണ്ട് കേൾക്കുന്നത്.
ഈറോടി ഉണ്ടായിരുന്നു
ഹീറോ
പോയിണ്ടോ.
പോയാ?
അപ്പൊ ഇവിടെ ഇവിടെ ഒരാള് ഞാൻ തേക്കണെന്ന് നോക്കി കിടക്കുന്നു അല്ലേ.
അതെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
ഈ ഷർട്ട് കുറച്ച് തേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറേ നേരം തേക്കണം.
ആ
അപ്പൊ നമ്മള് അപ്പൊ പുറത്തു പോയി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ സമയം എത്ര കേട്ടാ?
ഇപ്പൊ സമയം ഒമ്പത് മണിയാവാറായി.
ഏണ്ട ഫോണോട് തലയിലാണ് കിടക്കുന്നത് നോക്കി സമയം.
അതെ.
ആ, ഒമ്പത് മണിയാ.
ഉം.
നമ്മളിപ്പോ പുറത്തു പോയി വന്നുള്ളൂ. ഇപ്പത്തെ ക്ലൈമറ്റ് ശരിയല്ലാത്തോണ്ടേ
അയ്യോ, ഫുള്ള് മഴയും ഇടങ്ങ.
ഭയങ്കര ബുദ്ധിമുട്ടാ പുറത്ത് പോവാന്ന് പറയുന്നത്.
നാളത്തെ അവസ്ഥ എന്താന്ന് പറയാൻ പറ്റില്ല കേട്ടാ.
ഉം. ഇതൊരു കാര്യമായതുകൊണ്ട് നമുക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ക്ലൈമറ്റ് വെച്ച് നമ്മൾ പോവില്ലായിരുന്നു.
ഉം.
പിന്നെ ആദ്യമേ ഒക്കെ ചെയ്ത് വെച്ചതല്ലേ.
ആദ്യം വെച്ചോണ്ട് നമുക്ക്
ഇപ്പൊ ഒരു മാസമായി നമ്മള് ഒക്കെ ഇതാക്കി വെച്ചിട്ട്.
എല്ലാ കാര്യങ്ങളൊക്കെ ഇതൊക്കെ വെച്ചേക്കണം.
അതാണ്
അവിടെ ഇന്ന്
നമ്മളിപ്പോ പുറത്തു പോയി വന്ന ഏട്ടന് താടി ഷേപ്പ് ചെയ്യാണ്ടായിരുന്നു.
താടിയൊക്കെ ഷേപ്പ് ചെയ്ത്.
പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. പിന്നെ നാളെ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി.
ഉം.
നമ്മളവിടുന്ന് വിട്ടാ അത്ര നല്ലതൊന്നും കിട്ടൂല, അതാ പ്രശ്നം.
താടിയൊക്കെ സെറ്റാക്കി.
സെറ്റാക്കി സുന്ദരനായി ചുള്ളനായി അല്ലേ?
താടിയുള്ള ഭംഗി.
പക്ഷെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ മുഖമായി തോന്നൂട്ടാ.
ആ.
പിന്നെ ഇന്ന് രണ്ടു ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും എനിക്ക് എനിക്ക് കാണാം.
അത്ര പോയിട്ടൊന്നുമില്ല, കുഴപ്പമില്ല.
പിന്നെ അവരെടുക്കുമ്പോ അത്യാവശ്യം എടുക്കും. നമ്മള് വീട്ടില് ചെയ്യണ പോലെ ഇല്ലല്ലോ.
ആ. അത് പറഞ്ഞിട്ടില്ലേ, ന- വെട്ടി വരുമ്പോ ഇതുണ്ടാവില്ലേ, അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിയുമ്പോ ശരിയാവും.
ഉം. ഒരാഴ്ചക്ക് ബുദ്ധിമുട്ടാ. മുന്നേ ചെയ്താ മതിയായിരുന്നു. ഇപ്പൊ കുഞ്ഞേ മുഖായി. ചെലപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നുന്നതാട്ടോ, മറ്റുള്ളവർക്ക് പെട്ടെന്ന് ചേഞ്ച് മനസ്സിലാവില്ല. അമ്മയ്ക്ക് പോലും ചേഞ്ച് അത്ര മനസ്സിലായില്ല. ഞാൻ കണ്ട് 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 മുഖം ഇതായി.
ഉം, ഇതായി.
അപ്പക്ക് പെട്ടെന്ന് മനസ്സിലായി.
മതി ഞാൻ
ഏ തേക്കണ്ട തേക്കണ്ട.
കഴിഞ്ഞില്ലേ? ആ.
ഏ ഞാൻ വെറുതെ പറഞ്ഞ, പക്ഷെ തേക്കണ്ട.
എന്തേ?
ഇങ്ങനെല്ലാം അവളെ ഓട്ടേക്ക് കേട്ടിട്ട് തേക്കാൻ അറിയില്ലാട്ടാ.
എനിക്കറിയാ തേക്കാൻ.
തേക്കൂട്ടാ, ഷർട്ടൊക്കെ തേക്കും. ആ, എനിക്കും തേച്ചരാറൊക്കെ ഉണ്ട്. അതേട്ടൻ നല്ല വൃത്തിയിൽ ചെയ്യും ഇല്ലേ?
തേക്കലൊക്കെ തേക്കും.
ഞാൻ പിന്നെ പണി ചെയ്യിപ്പിക്കണ്ടെന്ന് വെച്ച് ഇങ്ങോട്ട് ഇവിടെ നല്ല വൃത്തിയായി തേച്ചു.
തേക്കലൊക്കെ തേക്കും. തേ തേക്കാൻ മിടുക്കനാണല്ലേ? തേക്കാൻ മിടുക്കിയാണോ നീ?
ഞാൻ തേക്കാൻ പിടിക്കുന്നില്ല.
ഞാൻ തേക്കാൻ മിടുക്കനാണോ?
അല്ല, ഏട്ടൻ ഉദ്ദേശിച്ചത് തേക്കാൻ പിടിക്കണില്ല. ഇങ്ങനെ തേക്കാനാണ് എനിക്ക് പറ്റും ഷർട്ട്.
ഉം. അങ്ങട് അമർത്തി തേക്ക,
അപ്പൊ ഇനി എന്തൊക്കെ പരിപാടിയുണ്ട്?
തേച്ചൊട്ടിക്ക.
പാക്ക് ചെയ്യണം. നാളെ നമുക്കൊരു ഒമ്പത് മണിയാകുമ്പോ ഇറങ്ങണമെന്ന് വിചാരിക്കണേ. പിന്നെ ഇപ്പത്തെ ക്ലൈമറ്റ് ഞാൻ പറഞ്ഞ പോലെ മഴയായോണ്ട് രാവിലെ എനിക്ക് തന്നെ ഒരു മടി ഉണ്ടാവും.
അതെ, രാവിലെ.
അതാണ് പ്രശ്നം. ഇനി ഇത് തേച്ച് കഴിഞ്ഞ് പിന്നെ മഴയായോണ്ട് കുറെ സാധനങ്ങൾ ഉണങ്ങി കിട്ടാനും കുറെ ബുദ്ധിമുട്ടാ. ഇന്ന് അത് മെയിനായിട്ടാണ് പുറത്തു പോയത്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി, പക്ഷെ ഒന്നും ഉണങ്ങി കിട്ടാനില്ല. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മടക്കി
ഒതുക്കി വെക്കണം. എന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ. ചോറുണ്ണണം, കുറേ പണിയുണ്ട്. കിടക്കുമ്പോ എന്തായാലും എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണി. അപ്പൊ എനിക്ക് നാളെ എനിക്കാനും ബുദ്ധിമുട്ടാവും. എന്റെയും കാട്ടും ബുദ്ധിമുട്ടെന്ന് വെച്ചാ വണ്ടി ഓടിക്കണ ആളില്ലാണ്ട് പോവാൻ പറ്റില്ലല്ലോ. വണ്ടി ഓടിക്കണ ആള് ഞാന് ഏഴ് മണിക്ക് വിളിച്ചാ എട്ടരയാവും ഇരിക്കാൻ. കുഞ്ഞു മടി രാവിലെ എനിക്ക്.
എന്തോ ചെറിയ രാവിലെ എനിക്ക് പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ പൊന്നോ
ഓ ഇത് ഭയങ്കര സുഖമുള്ള ക്ലൈമറ്റ് ഉറങ്ങാൻ.
എന്താ ക്ലൈമറ്റ്.
പക്ഷെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും ഇഷ്ടം തോന്നുന്നില്ല. ഡ്രസ്സ് ഉണങ്ങി കിട്ടാനൊക്കെ ഭയങ്കര
വർക്ക് വിളിച്ചപ്പോ ക്ലൈമറ്റിന്റെ പ്രശ്നം വെച്ചിട്ടുണ്ടോ?
ആ
ദേ വരുന്ന ഒരാള് ഹീറോ വാ. എന്തായി
അപ്പൊ ഇനി ബാക്കി പാക്കിംഗ് ഒക്കെ കാണാല്ലേ.
ദേ വരുന്ന അമ്മേ നോക്കിയേ, ഇതെന്തേത്? വാ
തലയൊക്കെ ഇങ്ങനെ തിരിക്കണ്ട്. ഹീറോ
ആ പൊക്കോ.
ഹീറോ നാളെ ഒരു കമന്റ് വന്നിട്ട് നിന്നെ എന്ത് ചെയ്തു
ആ ആ ഹീറോ പോയി ചേർന്നു.
പൊരിച്ച് തിന്ന്.
വാ. യെസ്. എന്താ എന്താ അനുസരണം?
ഞാൻ അനുസരില്ല. അയാളുടെ അമ്മ പറയും ഹീറോനെ വിളിച്ചു കഴിഞ്ഞാൽ അട്ട വിളിക്കും, നമ്മൾ രണ്ടാളെ വിളിച്ചു കഴിഞ്ഞാൽ നൂറ് വട്ടം വിളിക്കണം. അല്ലേട്ടാ അല്ലേട്ടാ ഇതെനിക്ക് എല്ലാരും കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെനിക്ക് ഇങ്ങനെ വരണതാണ്, ഞാൻ മനഃപൂർവ്വം വിളിക്കുന്നില്ല. സംസാരിച്ച് വരുമ്പോ എങ്ങനെയെങ്കിലും അല്ലേട്ടാ.
അല്ല ആയിരുന്നു ഞാൻ തന്നെയാണ്.
ആ
പെണ്ണാളിലും മുന്നോടങ്ങി അല്ലേ?
പെണ്ണാ മുന്നേ അതെങ്ങനെ?
പെണ്ണാണ് പെണ്ണ്.
ആ അടുത്തത് ഇനി പ്രേമാന്ന് പറയും വെറുതെ. ഞാൻ ഒന്നും പറയണില്ലേ.
അയ്യോ ഇത് വന്നേ.
വായന്ന് വന്നേ ആൾക്കാര് സത്യസന്ധമായിട്ട് വായന്ന് സത്യങ്ങൾ വരികയാണ്. പെണ്ണാണെങ്കിൽ മുന്നേ
പെണ്ണ് പെണ്ണായി കഴിഞ്ഞതിന് ശേഷം.
അങ്ങനെ പറയും.
ആ
എൻഗേജ്മെന്റ് മുന്നേന്നാണ് ആൾ ഉദ്ദേശിച്ചത്.
അതെ ഇഷ്ടപ്പെട്ട്
പെണ്ണാണല്ലോ മുന്നേ. ഏതാരാ? ഞാനല്ല എന്തായാലും പെണ്ണാണല്ലോ മുന്നേ അല്ലേ ഏട്ടാ ചോദിച്ചത്. അതാരാ? ഏ അതാരാ?
എന്റെ പെണ്ണടുത്തത്
ഏ
ആരില്ല.
ആരാ?
തേക്ക് നീ. എന്താ ഞാൻ അടുത്ത പരിപാടി? ഓ ഇതൊക്കെ ഞാൻ എടുത്ത് പെട്ടില് വെക്കണോ അല്ലേ?
അതാണ്
ഓരോരുത്തർ ഇങ്ങനെ വെക്കാണ്ട്
അതാര് വെക്കും? അതൊക്കെ അറിയണ്ടേ?
ഞാൻ ഞാൻ അടക്കി ഒതുക്കി വെക്കണം.
ഏ ഏ എന്നാ വാങ്ങിട്ട് ഇരിക്കത്തേക്ക് സത്യസന്ധ പറയൂ കുട്ടി. അടുത്ത ട്രിപ്പിലുള്ള പാക്കിംഗ് ആണ്. അപ്പൊ അതിന്റെ പർച്ചേസിങ്ങും പിന്നെ നമ്മൾ കാർ എടുക്കാൻ പോയതിന്റെ ഒക്കെ ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ നമ്മുടെ ഈ വീഡിയോ. അപ്പൊ ഇനി വരുന്ന അടുത്ത വീഡിയോസ് നമ്മുടെ ട്രിപ്പിന്റെയാണ്. ഇങ്ങനെ പാക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുറേ വെക്കാണ്ട് അപ്പൊ അതിന്റെ ഒക്കെ കാര്യങ്ങളാണ്. അപ്പൊ ബൈ പറയാ.
ബൈ.
ബൈ.